നമ്മളിപ്പോ ആലപ്പുഴയാണുള്ളത്. ആലപ്പുഴയിലെ thannermukkamband എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? ആ thannermukkambandിന്റെ ഓരത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഈ ബണ്ട് കയറി വരുന്ന ഒരു കാഴ്ച ബഹുരസാണ്. നമ്മൾ വാഹനങ്ങളിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇതുണ്ടോ, രണ്ട് ഭാഗത്തും വെള്ളമാണ്. അപ്പൊ ഒരു ഭാഗത്ത് നമ്മൾ ഈ കുട്ടനാട്ടിലേക്ക് ഉപ്പുവെള്ളം കയറി പോകാതിരിക്കാൻ വേണ്ടി കായലിനെ ഇതുണ്ടോ ബണ്ട് കെട്ടി ക്രോസ് ചെയ്യും. അങ്ങോട്ട് നോക്കിയാൽ നല്ല ഗംഭീരമായ കാഴ്ചയാണ്. നല്ല ഗംഭീരമായ ഒരു sunset ആസ്വദിക്കാൻ കഴിയും എന്നുള്ളതാണ് നമുക്ക് ഈ തണ്ണീർമുക്കത്ത് നിന്ന് കഴിഞ്ഞാൽ. ഈ ബണ്ടിനോട് ചേർന്ന് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ച. എന്താ സീനറി അല്ലേ, പറഞ്ഞ് അറിയിക്കാൻ കഴിയില്ല. ആ എന്താ നോക്ക്, ഒരു പ്രത്യേക വൈബ്, ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ എന്നൊക്കെ പറയുന്ന പോലെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അത്രയും മനോഹരമായ കവിഭാവനയിലൊക്കെ പറയുകയാണെങ്കിൽ മാനത്താരോ ചായക്കൂട്ടുകൾ തട്ടിമറിച്ചതുപോലെ നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ? എന്ത് മനോഹരമായ കാഴ്ചയാണ് നോക്ക്. ഒരുപാട് ഒരുപാട് കളറുകൾ വാരി കോരി ഒഴിച്ചിട്ടുള്ള മാനത്തെയാണ് നമുക്ക് ഈ സായാഹ്നത്തിൽ കാണാൻ കഴിയുന്നത്. ഇവിടെ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഒരു ഗംഭീരമായ അറ്റ്മോസ്ഫിയർ ആണ്. ഇതുണ്ടോ, സ്പീഡ് ബോട്ട് ഇങ്ങനെ അടിച്ച് പൊളിച്ച് പോകുന്നൊരു ഏരിയ ആണ്.